താരങ്ങൾ വളരെ അടുപ്പമുള്ളവരാണ്. അതിൽ ജയറാമും സുരേഷ് ഗോപിയും ദിലീപുമൊക്കെ വളരെ അടുപ്പം സൂക്ഷിക്കുന്നവരാണ്. കുടുംബപരമായും ഇവർ നല്ല സുഹൃത്തുക്കളാണെന്ന് പറയണം. ഇടക്കാലത്ത് വെച്ച് ദിലീപിന്റെ മകൾ മീനാക്ഷിയും സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇരുവരും വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രം പുറത്തു വന്നതിന് ശേഷമാണ് ഇതെല്ലാം പ്രേക്ഷകരുടെ ഇടയിലേക്ക് വൈറലായ വാർത്തയായി മാറിയത്. എന്നാൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു. ദിലീപും കാവ്യയും ഇപ്പോൾ ഭാഗ്യയെ നേരിട്ട് അനുഗ്രഹിക്കാനായി എത്തിയിരിക്കുകയാണ്. ഗുരുവായൂർ വിവാഹത്തിനെത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം സ്വന്തം വീട്ടിലെത്തി ഭാഗ്യയെ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭാഗ്യയ്ക്ക് നൽകാനുള്ള സമ്മാനവും കൊണ്ട് തന്നെയാണ് ദിലീപ് ആ വീട്ടിലേക്ക് എത്തിയത്. ഒപ്പം മീനാക്ഷി എവിടെയെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മാധവിനെ ചേർത്ത് നിർത്തിയുള്ള ചിത്രം പങ്കുവച്ചതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും മീനാക്ഷിയും മാധവും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം ഓർത്തെടുക്കുന്നു. ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നും ഇവർ വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടെന്നും അന്ന് മാധ്യമങ്ങൾ എഴുതിയത് പ്രേക്ഷകർ ഓർത്തു തന്നെയാണ് ഇപ്പോൾ മാധവും ദിലീപും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം വൈറലാക്കിക്കൊണ്ട് മീനാക്ഷി എന്താ വരാത്തതെന്ന് ചോദിച്ചെത്തുന്നത്. മീനാക്ഷി ഇപ്പോൾ ഇവരുടെ ഫംഗ്ഷനുകൾക്കൊന്നും എത്താത്തതിന്റെ കാരണം മീനാക്ഷി ഇപ്പോൾ കുട്ടി ഡോക്ടറാവാൻ ഒരുങ്ങുകയാണ്. ആ എം ബി ബി എസിന്റെ പഠന തിരക്കിലാണ് ഇപ്പോൾ മീനാക്ഷി. ഹൗസ് സർജൻസി ആയതുകൊണ്ട് തന്നെ കുട്ടി ഡോക്ടറായ തിരക്ക് എന്ന് തന്നെ പറയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് മീനാക്ഷി എന്തുകൊണ്ട് മാധവിനെയും ഭാഗ്യയുടെ അടുത്തേക്കും എത്തിയില്ല എന്ന് ചോദിക്കുന്നു. ഗുരുവായൂരിലെ വിവാഹത്തിന് ദിലീപിനെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് ദിലീപും കാവ്യയും ആലുവയിൽ നിന്ന് ഇപ്പോൾ തിരുവനന്തപുരത്തെ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തി ഭാഗ്യയെ നേരിട്ട് കണ്ട് സമ്മാനം നൽകിയിരിക്കുന്നത്. ഒപ്പം ചിത്രങ്ങളൊക്കെ പകർത്തിയതിനു ശേഷമാണ് പോയത്. ചിത്രങ്ങളൊക്കെ പകർത്തുകയും ആശംസകൾ അറിയിക്കാനും ദിലീപ് മറന്നില്ല. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും രണ്ടുപേരും വിശേഷങ്ങൾ പങ്കുവച്ച് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കാവ്യയുടെയും ദിലീപിന്റെയും വിശേഷങ്ങളാണ് ഇപ്പോൾ അവർ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയ കാര്യങ്ങളുമാണ് വൈറലാകുന്നത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ദിലീപിന്റെയും കാവ്യയുടെയും ഈ പുത്തൻ വാർത്ത. ദിലീപും കാവ്യയും രണ്ട് ദിവസം മുന്നേ ഇപ്പോൾ വിവാഹ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ സന്തോഷം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. ചിത്രങ്ങളടക്കമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. വീട്ടിലെത്തുകയും ഭാഗ്യയെ കാണുകയും സമ്മാനം നൽകുകയും ചെയ്തതിന് ശേഷം കാവ്യയും ദിലീപും ചിത്രവും എടുത്തിട്ടാണ് മടങ്ങിയത്. suresh gopi വീട്ടിലുള്ള സമയം തന്നെയാണ് ഇവരെല്ലാവരും എത്തിയത്. ദിലീപും സുരേഷ് ഗോപിയും വളരെയധികം നാളുകളായി തന്നെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇവർ മാത്രമല്ല, കുടുംബപരമായി തന്നെ വളരെ അടുപ്പമാണെന്ന് പറയാം. മീനാക്ഷിയും സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവും തമ്മിൽ ചില റൂമേഴ്സ് ഉണ്ടായിരുന്നുവെങ്കിലും ഇവരും നല്ല സുഹൃത്തുക്കളാണെന്ന് പറയണം. പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മാധവും മീനാക്ഷിയും നല്ല അടുത്ത സുഹൃത്തുക്കളാണെന്നും ചെറുതിലെ മുതൽ കളിച്ചു വളർന്ന കുട്ടികളാണെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു.
പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ഇടയ്ക്ക് മീനാക്ഷിയും മാധവും തമ്മിൽ വിവാഹിതരാകാൻ പോകുന്നുവെന്നും ഇവർ പ്രണയത്തിലാണെന്നും വീട്ടുകാർ അറിഞ്ഞുകൊണ്ടുള്ള പ്രണയമാണെന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിരുന്നു. ദിലീപ് മീനാക്ഷിയെയും മാധവിനെയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രത്തിന് താഴെയായിരുന്നു ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇതിനൊന്നും തന്നെ ഈ താരകുടുംബം ഒന്നും പ്രതികരിച്ചിരുന്നില്ല. മാധവ് ഇപ്പോൾ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സിനിമയിലെ ഒരു യുവനായകനായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ്. അതിന്റെ തിരക്കിലാണ് മാധവ് എന്ന് പറയാം. ഇപ്പോൾ സഹോദരിയുടെ വിവാഹ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ദിലീപിനോടൊപ്പം ചിത്രമെടുത്തിരിക്കുകയാണ് മാധവ്. മാധവും ദിലീപും നല്ല കൂട്ടുകാരാണെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.